Friends, welcome back to my channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ രണ്ട് ദിവസമായിട്ടോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നല്ല, പല്ല് ഒരെണ്ണം പണി മുടക്കി, പല്ലിനെടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, ഫുള്ള് അലക്കിയത് ഉണങ്ങാൻ വേറെ നിവർത്തിയില്ല. ഫുള്ള് ഒരു മുറി നിറച്ച് ഞാൻ ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട് ഏകദേശം. ഇന്നിപ്പോൾ ഇത്തിരി വെയിലൊക്കെ ഉണ്ട്, അപ്പോൾ പുറത്ത് കൊണ്ടിടണം. എന്നിട്ട് വേണം റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാനിന്നേ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യണുണ്ട്. അപ്പം അത് ഇങ്ങനെ ഞാൻ ഇന്ന് എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇത്. ഞാൻ ഇങ്ങനെ യൂട്യൂബ് കുറേ യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോ ചെയ്യണ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ തീരാനായി എന്റെത് ഇത്രയായി കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ മുടി റെഡിയാവുന്നുണ്ട് കേട്ടോ. നല്ല ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര മുടി കുറവായിരുന്നു. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ മുടി വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആയതുകൊണ്ട് എനിക്ക് ഓക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് വീഡിയോയിൽ ചെയ്തത്. അപ്പം ഇനിയും ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിച്ചോട്ടോ. നല്ല നല്ല മാറ്റമുണ്ട്. എനിക്ക് തൈറോയ്ഡ് വന്നിട്ടാണ് കേട്ടോ അധികവും മുടിയൊക്കെ പോണേണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് അത്യാവശ്യം മാറ്റമൊക്കെ ഉണ്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, എനിക്കതിന് മാത്രം സബ്സ്ക്രൈബേഴ്സും ഇല്ല, അങ്ങനെ ഇതൊന്നുമില്ല. ഞാനിത് ഉപയോഗിച്ച് നോക്കി എനിക്ക് ഓക്കെ എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതിപ്പോൾ ഇപ്പം എടുത്തതാണ്. ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കണമല്ലേ, വീഡിയോയിലൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ക്ലീനിങ്ങൊക്കെ വേഗം തന്നെ തുടങ്ങി കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ ആദ്യം തന്നെ ഈ റൂം ക്ലീൻ ചെയ്യാൻ കേട്ടോ ചെയ്തത്. എല്ലാ ദിവസവും രാത്രി ഈ റൂമിൽ നിറച്ച് വാരി വലിച്ച് ഞാനിങ്ങനെ ഇടും. ഇങ്ങനെ വാരി വലിച്ചിടല്ല, ഇങ്ങനെ ഉണക്കതൊക്കെ ഇങ്ങനെ വിരിച്ചിടും കേട്ടോ. അപ്പോൾ ഇത് നനഞ്ഞ തുണികളല്ല കേട്ടോ ഇങ്ങനെ ഇടുന്നത്. നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിൽ ഉണങ്ങിയ തുണികളിങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അതിങ്ങനെ വിരിച്ചിടാണ്. അപ്പം നമ്മൾ ഓവർനൈറ്റ് ഫുള്ള് ഫാനിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ എടുത്ത് പിന്നെ എടുത്ത് അങ്ങോട്ട് മടക്കി വെക്കും. കാരണം വെയിൽ ഉണ്ടെങ്കിലൊന്ന് ചൂട് വെക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് എടുത്ത് മടക്കി വെക്കും. കാരണം വേറെ ഓപ്ഷനൊന്നുമില്ല, നമുക്ക് നല്ല ചൂടുകൊണ്ട് മടക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. കാരണം നമുക്ക് വെയിലിപ്പോൾ വളരെ കുറവാണല്ലോ, നല്ല മഴയാണല്ലോ. അപ്പോൾ ഇപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാനിതെല്ലാം കൂടി എടുത്ത് കൊണ്ടുപോയി ഒന്ന് വെയിൽ കൊള്ളിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ വാതിൽ തുറക്കണ വരെ എത്തിയില്ല, അതിന് മുമ്പേ നല്ല മഴ പെയ്തു. തിരിച്ച് ഞാൻ അതുപോലെ അകത്തോട്ട് കയറി ഇതൊക്കെ മടക്കി വെച്ചു കേട്ടോ.
അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ വീഡിയോസ് എടുത്തത്. കറക്റ്റായിട്ടൊരു ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ നല്ല നല്ല റെസിപ്പീസോ എടുക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല കേട്ടോ. കാരണം അസുഖങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് മാറുന്നില്ല. ഒന്ന് മാറി ഒന്ന് മാറി ഓരോന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പല്ലിന് നല്ല പ്രശ്നം വന്നിട്ട് പല്ലെടുക്കേണ്ടി വന്നു. പല്ലിന് എന്താ പ്രശ്നമെന്ന് അറിയാൻ പോയതാണ്. അപ്പോൾ പല്ലെടുക്കാണ്ട് ഒരു പ്രശ്നം നിർവാഹമില്ലായെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം തന്നെ എടുത്ത് തരികയാണ് ചെയ്തത്. അപ്പോൾ വന്നിട്ട് വീഡിയോക്ക് വോയിസ് ഒന്നും കൊടുക്കാനോ അങ്ങനെ ഒന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ പൊടിമോനും ഇലാനും എന്തൊക്കെയോ വീഡിയോ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. രണ്ടെണ്ണം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് സ്കൂളിൽ വിടാനും പറ്റിയില്ല കേട്ടോ. രാവിലെ എണീക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല നീരുണ്ടായി. അപ്പോൾ ഇന്നും വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ അതിനിടയിൽ ഇവിടെ നല്ല റോഡ് സൈഡ് ആയതുകൊണ്ട് നല്ല വാഹനങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഒട്ടും വോയിസ് ക്ലിയർ കിട്ടൂല. ഒന്നാമത് എൻ്റെ വോയിസിന് പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എനിക്കിങ്ങനെ വോയിസും ക്ലിയറായിട്ട് കിട്ടണില്ല. കുറേ നേരം ഞാൻ നോക്കി വണ്ടികളൊക്കെ പോയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാൻ വഴുകും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ നാട്ടിലും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലായിടത്തും നല്ല മഴയാണല്ലേ. ദൈവമേ, മഴയത്തൊന്നും ആർക്കും ഒരു അപകടവും പറ്റല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, എല്ലാവരുടെ പ്രാർത്ഥനയും അങ്ങനെ തന്നെ ആയിരിക്കും. ആർക്കും മഴ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവില്ലേ എന്നാണ്. കാരണം എത്രയോ വാർത്തകളിൽ ഇങ്ങനെ കേട്ടിട്ടാകെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണല്ലേ. അപ്പോൾ ഒരു പ്രളയമൊന്നും ഉണ്ടാവല്ലേ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. കുട്ടികളൊന്ന് വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് സ്കൂൾ ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ, എറണാകുളത്ത് സ്കൂളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഞാൻ വിടാണ്ടിരുന്നതാണ്, എനിക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ആ മുറി ഞാൻ ക്ലീൻ ചെയ്ത് കുട്ടികളെ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇവിടെ കിടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അല്ലറ ചില്ലറ തരികിടകളൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you for watching. Bye.